ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിൽ Automation സിസ്റ്റമാണ് ഇപ്പോൾ മിക്ക രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി MTTC international LLCയിലാണ് ഓയിൽ ആൻഡ് ഗ്യാസ് കോഴ്സിനോടൊപ്പം Automation പഠിപ്പിക്കുന്നത്. കൂടാതെ ഇന്ത്യയിലും വിദേശത്തും ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിൽ ഇൻസ്പെക്ഷൻ നടത്തുന്ന കമ്പനികളിൽ നിന്നും നേരിട്ടുള്ള പ്രാക്ടിക്കൽ സെഷൻസ്.
നമ്മളിന്നിവിടെ നോക്കുന്നത് ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിലെ ഓഫ് ഷോർ റിഗുകളിൽ നിന്നും എങ്ങനെയാണ് നമ്മൾ സ്റ്റോറേജ് ടാങ്കിലേക്കും പ്രോസസ്സിംഗ് ടാങ്കിലേക്കും പൈപ്പ് ലൈൻ ഉപയോഗിച്ച് നമ്മൾ നാച്ചുറൽ ഗ്യാസസിനെയും ക്രൂഡ് ഓയിൽസിനെയും കൊണ്ടുപോകുന്നത് എന്നതാണ്. ഈ ഒരു പ്ലാന്റ് കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമേഷന്റെ ബേസിസിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ PLC വഴി കൺട്രോൾ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, എൻ്റെ ഈ പ്ലാന്റ് ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ സ്ട്രക്ചർ ആയതുകൊണ്ട് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഒരു സോളിനോയിഡ് വാൾവാണ്. ഈ വാൾവിനെ ഞാൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് PLCയിൽ ഞാൻ പ്രോഗ്രാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ സീമെൻസിൻ്റെ S7200 ആണ് ഇരിക്കുന്നത്. ആ സീമെൻസിൻ്റെ PLCയിൽ ഞാൻ പ്രോഗ്രാം ചെയ്യുന്നതിൻ്റെ ബേസിസിലാണ് എന്ത് ചെയ്യുന്നത്, എൻ്റെ ഈ ഫുൾ സിസ്റ്റം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay.
American Board of Education, STETS പോലെയുള്ള ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ്സോട് കൂടിയും UGC approved skill സർട്ടിഫിക്കറ്റ്സോട് കൂടി oil and gas industrial automation കോഴ്സുകൾ MTTCയിൽ നിന്നും പഠിക്കാം.